ആധുനിക സാങ്കേതിക സംവിധാനത്തിലൂടെ കഴിഞ്ഞ 5 വർഷത്തെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ സുതാര്യമായി ജനങ്ങളിൽ എത്തിച്ചിരിക്കുകയാണ് തണ്ണീർമുക്കം പഞ്ചായത്ത്. വികസനങ്ങൾ ജനകീയമാക്കാനായി ഒരു ആപ്പ് തന്നെ പഞ്ചായത്ത് വികസിപ്പിച്ചിട്ടുണ്ട്.
വീണ്ടും ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് കേരളം ഒരുങ്ങുകയാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പഞ്ചായത്തുകളൊക്കെ തന്നെ ഏതാണ്ട് 1000-ത്തിനടുത്ത പഞ്ചായത്തുകളുണ്ട്. ഈ പഞ്ചായത്തുകളൊക്കെ തന്നെ തങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ചെയ്ത വികസന കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് ഈ തണ്ണീർമുക്കം പഞ്ചായത്താണ്. ഈ തണ്ണീർമുക്കം പഞ്ചായത്ത് ഒരു ആപ്പ് തന്നെ ഇറക്കിയിരിക്കുകയാണ്. കാര്യം ഈ തണ്ണീർമുക്കം പഞ്ചായത്തിൽ ഏതാണ്ട് 10,000-ത്തോളം വരുന്ന കുടുംബാംഗങ്ങളിൽ ഈ ആപ്പുകൾ അവർ നോക്കിക്കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിൽ ഓരോ റോഡിൻ്റെ പണി അല്ലെങ്കിൽ ഓരോ വികസനങ്ങൾ അല്ലെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മോടൊപ്പം പഞ്ചായത്ത് പ്രസിഡൻറ്റ് കൂടി ചേരുന്നുണ്ട്. എന്താണ് ഈ ആപ്പിൻ്റെ ഉദ്ദേശ ലക്ഷ്യം? എങ്ങനെയാണ് ഈ ആപ്പ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്? ഇതെന്താണ് ജനങ്ങളുടെ ഒരു പ്രതികരണം?
ജനങ്ങളുടെ എല്ലാ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു പഞ്ചായത്ത് ഇതുപോലൊരു ആപ്പ് നിർമ്മിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെയും എത്തിക്കുന്നത്. നമ്മൾ തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിൽ 11,000-ത്തിനടുത്ത് വികസന രേഖകൾ പ്രിൻ്റ് ചെയ്ത് നമ്മൾ എല്ലാ വീടുകളിലും വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. പിന്നാൽ തന്നെയും ഈ ആപ്പ് വഴി നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് ഒട്ടേറെ പേർ നമ്മുടെ പഞ്ചായത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോയവരുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ജോലിക്ക് പോയവരുണ്ട്. ജോലി തിരക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നോക്കാനും വായിക്കാനും സാധിക്കാത്തവരൊക്കെയുണ്ട്. അവർക്കൊക്കെ തന്നെ മൊബൈലിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന നമ്പർ അടിച്ച് നോക്കുകയാണെങ്കിൽ അവർ എന്താണോ ചോദിക്കുന്നത്, എത്ര റോഡുകൾ ഇവിടെ പണിതിട്ടുണ്ട് എന്ന്, ഏതൊക്കെ സ്കൂളുകൾക്ക് ആവശ്യമായ വികസനപരമായ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ആശുപത്രി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ തന്നെ.
ഇപ്പം നമുക്കിപ്പോൾ ഒരു റോഡിൻ്റെ വർക്ക് നടക്കുന്നത്, ഇപ്പോൾ ജനങ്ങൾക്കുള്ള സംശയം എത്ര രൂപയ്ക്ക് ചെയ്തു, ഇത്രയും പൈസ മുടക്കിയിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഈ ആപ്പിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും നമുക്ക് ഈ ആപ്പ് വഴി എത്ര രൂപയാണ് അതിനു വേണ്ടിയിട്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നും അത് എത്ര രൂപ അതിനെ നമുക്ക് ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ഉത്തരം തനീറ എന്ന ആപ്പ് വഴി എല്ലാ ജനങ്ങൾക്കും തന്നെ ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് വളരെ സുതാര്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ കാഴ്ചവെക്കുവാനായിട്ട് തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരാൾക്ക് പെട്ടെന്നൊരു കാര്യം അറിയണം, അവിടെ ഒരു പൊതുകുളം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് എത്ര രൂപയാണ് ചെലവഴിച്ചതെന്ന് പെട്ടെന്ന് ഒരാൾക്കൊരു സംശയം തോന്നിയാൽ പെട്ടെന്ന് തനീറയിൽ അടിച്ചു നോക്കുകയാണെങ്കിൽ, ടൈപ്പ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് ഉടൻ തന്നെ അതിൻ്റെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അസിസ്റ്റന്റ് ആ നിമിഷം തന്നെ മറുപടി കൊടുക്കും.
മോളെ തനീരെ, തണ്ണീർമുക്കം പഞ്ചായത്തിൽ എത്ര പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്?
നമ്മുടെ പഞ്ചായത്തിൽ പുതുതായി 1305 പേർക്ക് പുതുതായി ക്ഷേമ പെൻഷൻ അനുവദിച്ചിട്ടുണ്ട്.
തനീരെ, നമ്മളുടെ പഞ്ചായത്തിൽ പുതുതായിട്ട് എത്ര റോഡുകൾ വന്നിട്ടുണ്ട്?
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 74.35 പുതിയ റോഡുകൾ നിർമ്മിച്ചു. 64.27 കിലോമീറ്റർ റോഡുകൾ ടാർ ചെയ്തു. 123 പുതിയ റോഡുകളും നിർമ്മിച്ചിട്ടുണ്ട്.
ജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നല്ല രീതിയിലുള്ള പ്രതികരണമാണ്. കാരണം ജനങ്ങൾക്ക് അവരാഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് അവരുടെ കൈകളിലേക്ക് എത്തിപ്പെട്ടിരുന്നത്. വളരെ സുതാര്യമായി ചെയ്തതുകൊണ്ട് മാത്രമാണ് നമുക്കിതുപോലുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് സന്തോഷപൂർവ്വം തന്നെ നമുക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കുന്നത്.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും മാതൃകയാക്കാവുന്ന ഒരു സംവിധാനമാണ് ഈ തണ്ണീർമുക്കം, ആലപ്പുഴ ജില്ലയിലെ തണ്ണീർമുക്കത്ത് നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജനങ്ങളും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പുതിയ സംവിധാനം ഏറ്റെടുത്തിരിക്കുന്നത്. ക്യാമറാമാൻ രാജേഷ് പുളിങ്ങുന്നതിനൊപ്പം ഷാജഹാൻ.